KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 19 ബുധനാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ സുദീർഘമായ സേവനമനുഷ്ഠിച്ച സിവിൽ ഡിഫൻസ് ജീവനക്കാരെ ആഭ്യന്തരമന്ത്രി Colonel General Sheikh Rashid bin Abdullah Al Khalifa ആദരിച്ചു. Public Security Chief Major General Tariq bin Hassan Al ഹസനും പരിപാടിയിൽ പങ്കെടുത്തു. രാജ്യത്തെ സുരക്ഷയും സമാധാനവും ശക്തിപ്പെടുത്തുന്നതിനും സ്വദേശികൾക്കും പ്രവാസി സമൂഹത്തിനും സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിവിധ തരത്തിലുള്ള സേവനങ്ങൾ നൽകുന്നതിനും ഭരണാധികാരികൾ നൽകുന്ന പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആഭ്യന്തരമന്ത്രി പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചു. വിവിധ അപകട സന്ദർഭങ്ങളിൽ ശക്തമായ രൂപത്തിൽ ഇടപെടുകയും ജീവനും സ്വത്തും സംരക്ഷിക്കുകയും ചെയ്ത സിവിൽ ഡിഫൻസ് ജീവനക്കാരെയും അദ്ദേഹം അഭിനന്ദിച്ചു. World Competitiveness Centre Institute of Management Development പ്രസിദ്ധീകരിച്ച 2024-ലെ ലോക മത്സരക്ഷമതാ റാങ്കിങ്ങിൽ ബഹ്റിൻ 21-ാം സ്ഥാനം നേടി. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് ഒൻപത് സ്ഥാനങ്ങൾ മുന്നേറിയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഏറ്റവും പുതിയ റിപ്പോർട്ടനുസരിച്ച് 12 സൂചകങ്ങളിൽ ബഹ്റിൻ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്താണ്. കൂടാതെ 75 സൂചകങ്ങളിൽ ആഗോളതലത്തിൽ മികച്ച 10-ലാണ് ബഹ്റിന്റെ സ്ഥാനം. ഗവൺമെന്റ് നയത്തിന്റെ മികവ് മുതൽ ഫലപ്രദമായ പൊതു സ്വകാര്യ പങ്കാളിത്തം വരെ സാങ്കേതിക പുരോഗതിയിലേക്ക് നയിക്കുന്ന വിവിധ മേഖലകളിലേക്ക് ബഹ്റിന്റെ പ്രകടനം വ്യാപിച്ചിട്ടുണ്ടെന്നും ശക്തവും മത്സരാധിഷ്ഠിതവുമായ സമ്പദ്വ്യവസ്ഥയ്ക്കാവശ്യമായ ഉത്തേജകങ്ങൾ ബഹ്റിൻ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രാലയത്തിലെ ദേശീയ സമ്പദ്വ്യവസ്ഥാകാര്യ അണ്ടർ സെക്രട്ടറി ഒസാമ സാലിഹ് അൽ അലവി പറഞ്ഞു. ബഹ്റിൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ 2024-25 കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 12-അംഗ പുതിയ ഭരണസമിതി നിലവിൽ വന്നു. SNCS silver jubilee ഹാളിൽ നടന്ന ചടങ്ങിൽ ഷാജു പൊയ്യാറ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കൃഷ്ണകുമാർ D chairman, Prakash K P vice chairman, Srikanth M S general secretary, Shine Chellappan assistant secretary, Krishnakumar V K treasurer, Ajikumar K assistant treasurer, Shibu Raghavan membership secretary, Biju P Chandran educational secretary, V Omanakuttan wellness secretary, Ambili Sreedharan cultural secretary, Saneesh Kumar community spokesman, Saneesh E S internal auditor എന്നിവരാണ് ഭാരവാഹികളായി സ്ഥാനമേറ്റെടുത്തത്. ചടങ്ങിൽ മുൻ ചെയർമാൻ സുനീഷ് സുശീലൻ ഉൾപ്പെടെ നിരവധി പേർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന വിഷൻ 2050 എന്ന കർമ്മ പരിപാടിയുമായാണ് പുതിയ ഭരണസമിതി പ്രവർത്തിക്കുക എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിലെ കോഴിക്കോട്ടുകാരായ ജനകീയ കൂട്ടായ്മയായ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിൻ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ മലയാളികളായ ബഹ്റിൻ പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി പവിഴദ്വീപിലെ പാട്ടുമത്സരം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച സിനിമാ ഗാനാലാപന മത്സരത്തിന്റെ അവസാനഘട്ടം ജൂൺ 21-ന് ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് നടക്കും. ബഹ്റിൻ മലയാളികൾക്കായി സംഘടിപ്പിച്ച ഈ പാട്ടുമത്സരത്തിന്റെ ആദ്യ റൗണ്ടിലേക്ക് 34 പേരെയാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത 12 പേരാണ് ഫിനാലെയിൽ പങ്കെടുക്കുന്നത്. മൂന്ന് റൗണ്ടുകളായാണ് ഫിനാലെയിൽ മത്സരങ്ങൾ നടക്കുക. പിന്നണി ഗായകരായ അജയ് ഗോപാലും റോഷ്നി സുരേഷുമാണ് വിധികർത്താക്കളായി എത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 34646440 അല്ലെങ്കിൽ 34353639 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. OICC Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിളക്കം 2024 എന്ന പേരിൽ 10, 12 ക്ലാസ്സിലെ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ OICC അംഗങ്ങളുടെ കുട്ടികളെ അനുമോദിച്ചു. 12-ാം ക്ലാസ്സിലെ റിയ രഞ്ജിത്ത്, ആരോൺ ഡോളി, ബേസിൽ പ്രിൻസ്, 10-ാം ക്ലാസ്സിലെ അന്ന ബിജു, നാഹോർ നെൽസൺ, അൽത്താഫ് ഇബ്രാഹിം, ഡിയോ കുര്യാക്കോസ്, അക്ഷ മറിയം, രജി എന്നീ കുട്ടികളെയാണ് അനുമോദിച്ചത്. അനുമോദന ചടങ്ങിൽ എഴുത്തുകാരൻ ജയചന്ദ്രൻ PK മുഖ്യാതിഥിയായിരുന്നു. പടവ് പ്രസിഡന്റ് സുനിൽ ബാബു, EV Rajeevan, മുൻ ഇന്ത്യൻ സ്കൂൾ വൈസ് ചെയർമാൻ മുഹമ്മദ് ഇക്ബാൽ എന്നിവരും അതിഥികളായി പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി അൻസിൽ കൊച്ചൂടി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ജലീൽ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി ട്രഷറർ നന്ദി രേഖപ്പെടുത്തി.
ഇന്ത്യൻ സ്കൂൾ ജൂനിയർ വിഭാഗത്തിൽ സയൻസ് എക്സ്പ്ലോർ റൂമുകൾ തുറന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് സയൻസ് എക്സ്പ്ലോർ സോൺ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ബോണി Joseph, Mithun Mohan, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, ജൂനിയർ വിംഗ് വൈസ് പ്രിൻസിപ്പൽ പ്രിയ ലാജി, അധ്യാപകർ, രക്ഷിതാക്കൾ, പ്രിഫെക്ടോറിയൽ കൗൺസിൽ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹെഡ് ഗേൾ നൂറ റഹ്മത്ത് അലി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദി രേഖപ്പെടുത്തി. ബഹ്റിൻ കേരളീയ സമാജത്തിന്റെ ഈദാഘോഷം നാളെ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഗീത നിശയിൽ കണ്ണൂർ ഷെരീഫും സംഘവും അവതരിപ്പിക്കുന്ന ഈദ് മ്യൂസിക് നൈറ്റ് അരങ്ങേറും. പാരമ്പര്യ ഒപ്പനയും സിനിമാറ്റിക് ഒപ്പനകളും എംസിഎംഎ മുട്ടിപ്പാട്ട് സംഘം അവതരിപ്പിക്കുന്ന മുട്ടിപ്പാട്ട് എന്നിവ ഈദാഘോഷങ്ങളെ വർണ്ണാഭമാക്കും. വൈകിട്ട് 7:30 മുതൽക്കാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ഈദാഘോഷങ്ങളുടെ ഭാഗമായി ബിരിയാണി പാചക മത്സരവും അന്നേ ദിവസം അരങ്ങേറും. കൂടുതൽ വിവരങ്ങൾക്കായി 33189894 അല്ലെങ്കിൽ 33750999 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. World Malayali Federation Bahrain National Council Blood Donors കേരളയുമായി ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂൺ 21 വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ 12:30 വരെ കിങ് ഹമദ് ഹോസ്പിറ്റലിലാണ് ക്യാമ്പ് ഒരുക്കുന്നത്. രക്തദാനത്തിന് താൽപ്പര്യമുള്ളവർ അന്നേ ദിവസം കിങ് ഹമദ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിലേക്ക് എത്തിച്ചേരണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 36636854 അല്ലെങ്കിൽ 38990554 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.